പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കുവാൻ സ്കൂളുകൾ ഒരുങ്ങി. കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് ജൂൺ 2-ന് പ്രവേശനോത്സവത്തോടെയാണ് അധ്യയന വർഷം ആരംഭിക്കുന്നത്. അന്നേ ദിവസം എല്ലാ സ്കൂളുകളിലും ആലപ്പുഴയിൽ നടക്കുന്ന പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ സംപ്രേഷണം തത്സമയമുണ്ടാകും. ഇതിനുശേഷം സ്കൂൾ തല പ്രവേശനോത്സവം നടക്കും. ഇത്തവണ സ്കൂളുകളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുവാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതി. ക്ലാസ് പ്രവർത്തന സമയത്ത് ആവശ്യമില്ലാത്ത ആരും സ്കൂളിൽ പ്രവേശിക്കുവാൻ അനുവദിക്കില്ല. ആവശ്യമെന്ന് കണ്ടാൽ അധ്യാപകന്റെയും അധ്യാപികയുടെയും സാന്നിധ്യത്തിൽ കുട്ടിയുടെ ബാഗ് പരിശോധിക്കാം. സ്കൂൾ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനകൾ എല്ലാം തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ക്ലാസുകൾ നടത്തുവാൻ കഴിയൂ. സ്കൂൾ പരിസരം വൃത്തിയാക്കി അപകടകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശത്തിന്റെ ഭാഗമായി സ്കൂളും പരിസരവും ജലസ്രോതസ്സുകളും ഗ്രൗണ്ട് എന്നിവയും വൃത്തിയാക്കി. അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന നിർദ്ദേശവും സ്കൂൾ അധികൃതർക്ക് നൽകിയിട്ടുണ്ട്. സ്കൂൾ കെട്ടിടം പെയിന്റ് അടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. വീട്ടിൽ നിന്നും സ്കൂളിലേക്കും സ്കൂളിൽ നിന്ന് വീട്ടിലേക്കും കുട്ടികൾക്ക് യാത്രാ സുരക്ഷ ഉറപ്പാക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വകാര്യ വാഹനങ്ങൾ, പൊതുവാഹനങ്ങൾ, സ്കൂൾ ബസ് എന്നിവ ഉപയോഗിക്കുമ്പോൾ കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി പാലിക്കേണ്ട മുൻകരുതലുകൾ, റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ എന്നിവ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്നും വിദ്യാഭ്യാസ വകുപ്പ് പ്രധാന അധ്യാപകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂൾ ബസ്സിൽ കയറ്റുന്ന കുട്ടികളുടെ എണ്ണം, വാഹനങ്ങളുടെ ഫിറ്റ്നസ് മുതലായവ സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിച്ച മാനദണ്ഡങ്ങൾ പാലിക്കണം. കൂടാതെ autorickshaw, taxi, van, private bus എന്നിവയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് യാത്ര ഉറപ്പാക്കുന്നതിന് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. സ്കൂൾ PTA, MPTA പ്രസിഡന്റുമാരുടെ കാലാവധി 3 വർഷമാക്കി നിജപ്പെടുത്തിയിട്ടുണ്ട്. PTA കമ്മിറ്റികളുടെ പ്രസിഡന്റായി ഒരാൾക്ക് തുടരുന്നതിനുള്ള തുടർച്ചയായ കാലാവധി സംബന്ധിച്ച പല തർക്കങ്ങളും ഉയർന്ന സാഹചര്യത്തിലാണ് സർക്കാർ നടപടി. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂളും പരിസരവും വൃത്തിയാക്കൽ ജനകീയമായി നടത്തണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി PTA, തദ്ദേശ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ തുടങ്ങിയവയെ ഉൾപ്പെടുത്തി ക്ലാസ് മുറികളും സ്കൂളുകളും പരിസരവും വൃത്തിയാക്കി. ക്ലാസ് മുറികൾ, ശുചിമുറികൾ, കുട്ടികൾ പെരുമാറുന്ന മറ്റ് സ്ഥലങ്ങൾ, സ്കൂൾ ശുചീകരണം, മഴക്കാലപൂർവ്വ ശുചീകരണം എന്നിവ വിവിധ സന്നദ്ധ സംഘടനകളുടെയും അധ്യാപക, വിദ്യാർത്ഥി, ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ഈ വർഷം മുതൽ ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കി. സ്കൂൾ അടുക്കള, പാചകം ചെയ്യുന്ന പാത്രങ്ങൾ തുടങ്ങിയവ നിർബന്ധമായി ശുചീകരിച്ച് അണുവിമുക്തമാക്കണം. കാലാവധി കഴിഞ്ഞ ഭക്ഷണ വസ്തുക്കൾ ഉൾപ്പെടെ ഉപയോഗിക്കില്ലെന്ന് പ്രഥമ അധ്യാപകർ ഉറപ്പുവരുത്തണം. സ്കൂൾ തുറക്കുന്ന ദിവസം മുതൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്യണമെന്നും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Mundakayam.